നമസ്കാരം, ഇവന്റ്സ് മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വഖഫ് ബോർഡ് നിയമ ഭേദഗതി ഈ പാർലമെൻറ്റ് സമ്മേളനത്തിൽ തന്നെ അവതരിപ്പിക്കുമെന്നും പാസ്സാക്കുമെന്നുമൊക്കെയുള്ള പ്രതീക്ഷകൾ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. മുനമ്പംകാർക്ക് അതൊരു ആഘോഷമാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർ അവിടെ ലഡു വിതരണമൊക്കെ നടത്തി. അതിന്റെ joint parliamentary committee J P സിയുടെ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ തന്നെ അവർ ലഡു വിതരണമൊക്കെ നടത്തി ആഹ്ലാദം പങ്കിട്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ നിയമ ഭേദഗതി കൊണ്ട് മുനമ്പത്തെ ജനങ്ങൾക്ക് ഗുണം കിട്ടുമോ? അങ്ങനെ ആരെങ്കിലും അന്വേഷിച്ചോ എന്നറിയില്ല. പലരും അത് നിയമം പാസ്സായി കഴിഞ്ഞാൽ ഗുണം കിട്ടുമെന്നും ഇവരുടെ എന്താ ആകുലതകളെല്ലാം തീരുമെന്നും അവരുടെ ഭൂമി അവർക്ക് സ്വന്തമാകുമെന്നും ഒക്കെ പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ മുതലേ ഇങ്ങനെ നിയമ ഭേദഗതിയാണ് ഇതിന്റെ പരിരക്ഷ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് പാസ്സാക്കി അത് ഗവൺമെൻറ് രാഷ്ട്രപതിയുടെ അംഗീകാരമൊക്കെ നേടി വരാൻ കുറേ സമയമെടുക്കും. മുനമ്പംകാർ അപ്പോഴും സമരം തന്നെയായിരിക്കും. ഇത് പാസ്സാക്കി വന്നാലോ, ഈ നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാലോ, അത് മുനമ്പംകാർക്ക് എന്ത് ഗുണം ചെയ്യും? മുനമ്പംകാർക്ക് അപ്പോഴും സമരം ആയിരിക്കും ശരണം എന്നെനിക്ക് തോന്നുന്നു. കാരണം നിയമം കൊണ്ടുവന്നാൽ തന്നെ അത് നടപ്പാക്കേണ്ടത് ഇവിടുത്തെ ഗവൺമെൻറ്റാണ്. കേന്ദ്ര ഗവൺമെൻറ് നിയമം നടപ്പാക്കിയാൽ അതിനെ പ്രാവർത്തികമാക്കേണ്ടത് ആരാണ്? ഇവിടുത്തെ ഗവൺമെൻറ്റാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒത്താശയോടെയാണ് വഖഫ് ബോർഡ് ഇപ്പോഴവർക്ക് നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ആ ഭൂമിയുടെ ക്രയവിക്രയം മുതലുള്ള എല്ലാ അധികാരങ്ങളും ഇല്ലാതെയാക്കിയിരിക്കുന്നത്, മരവിപ്പിച്ചിരിക്കുന്നത് ഇവിടുത്തെ സർക്കാരാണ്. അതുകൊണ്ട് മുനമ്പംകാരുടെ പ്രശ്നം ഈ നിയമത്തോടെ തീരുമെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഇത് കഴിഞ്ഞാൽ നിയമ മുനമ്പംകാർക്ക് എന്താണ് വഴി? ആ നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ മുനമ്പംകാർ ഓരോരുത്തരായി കേസിന് പോയാൽ അവരുടെ കാര്യം ചിലപ്പോൾ നടക്കും. അല്ലാതെ ഇവിടുത്തെ ഗവൺമെൻറ് തീരുമാനിക്കാതെ അതിനൊരു മറുപടിയും ഉണ്ടാവില്ല, ഒരു നടപടിയും ഉണ്ടാകില്ല. അല്ലെങ്കിൽ അവർക്ക് രക്ഷപ്പെടാനാവില്ല, അവരുടെ ഭൂമിയുടെ ക്രയ ക്രയവിക്രയങ്ങൾ സാധ്യമാകുകയില്ല. അതിവിടുത്തെ ഗവൺമെൻറ് തീരുമാനിക്കണം. ഇവിടുത്തെ ഗവൺമെൻറ് വഖഫ് ബോർഡിനൊപ്പം നിൽക്കുകയും വഖഫ് ബോർഡിന്റെ നോട്ടീസുകൾക്ക് പ്രാബല്യം കൊടുക്കുകയും ചെയ്താൽ ഒന്നും ചെയ്യാനില്ല. മുനമ്പംകാർ വഴിയാധാരമായത് തന്നെ.
അത് കോർട്ടിൽ പോയി ചലഞ്ച് ചെയ്യുക, കോർട്ടിൽ ചലഞ്ച് ചെയ്തതിന് ശേഷം കോർട്ടിലെ വിധി വരുന്നത് വരെ കാത്തിരിക്കുക. നീണ്ടുപോകുന്ന പ്രശ്നം ഇത് തന്നെയാണ്, നീണ്ടുപോകുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതെല്ലാം. അത് മുനമ്പംകാർ മനസ്സിലാക്കണം. പിന്നെ മറ്റൊന്ന്, മുനമ്പംകാർ ഈ സമരം ചെയ്യുന്നത് നൂറ് ശതമാനം ആത്മാർത്ഥതയോടെയാണെന്ന് പറയാനാവില്ല. ഇതുവരെ അവർ സമരം ചെയ്തത് നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ അല്ല. രാഷ്ട്രീയത്തിൽ നിങ്ങളെ ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്നവരെ വിളിച്ചു നിർത്തി വിളിച്ചു കൊണ്ടുവന്ന് നിങ്ങൾ അവരുടെ പ്രസംഗങ്ങൾ കേട്ട് കൈയടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ധാർമ്മികമായ വിജയമുണ്ടാകാൻ വലിയ വിഷമമാണ്. യുദ്ധമോ സമരമോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് നൂറ് ശതമാനവും ആകാത്തിടത്തോളം നിങ്ങൾക്ക് വിജയിക്കാനാവില്ല. നൂറ് ശതമാനവും യുദ്ധം ചെയ്യുമ്പോഴേ ആ യുദ്ധം നിങ്ങൾക്ക് വിജയിക്കാനാവുകയുള്ളൂ. നിങ്ങളതിനകത്ത് ചെറുതായി ഒരു ഇളവ് കൊടുക്കുമ്പോൾ ശത്രു അതിനെ ഉപയോഗപ്പെടുത്തും. അവർ നൂറ് ശതമാനമാക്കി മാറ്റും ആ ചെറിയ ഇളവ്. അങ്ങനെയാണ് യുദ്ധങ്ങൾ തോൽക്കുന്നത്. നിങ്ങൾ അതുപോലെ ഒരു യുദ്ധമാണ് നടത്തുന്നത്, തോൽക്കാനുള്ള യുദ്ധം. നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ നിങ്ങൾ നൂറ് ശതമാനവും യുദ്ധത്തിലാവുക തന്നെ വേണം. ഇത് ഈ രാജ്യത്തെ ഓരോ ജനങ്ങളുടെയും അവകാ ജനങ്ങൾക്കും വേണ്ടിയുള്ള സമരമാണെന്ന് നിങ്ങൾ സ്ഥാപിക്കണം. അത് തന്നെയല്ല, നിങ്ങൾ ഈ രാഷ്ട്രീയക്കാരെ അടുപ്പിക്കരുത്. നിങ്ങൾക്ക് വേണ്ടി ശബ്ദം ആത്മാർത്ഥമായി ശബ്ദമുയർത്താത്ത ഒരുത്തനെയും അടുപ്പിക്കരുത്. അത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ? നിങ്ങളുടെ നേതൃത്വത്തിലുള്ള അച്ഛന്മാർക്ക് അത് ചെയ്യാൻ കഴിയുമോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാനാവില്ല തന്നെ. നിങ്ങൾ ഇവിടുത്തെ സർക്കാരിൻ്റെ നടപടികളിലൂടെ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഭൂമിയുടെ അവകാശങ്ങൾ തിരിച്ചു കിട്ടുകയുള്ളൂ. അതിന് നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ നൂറ് ശതമാനം യുദ്ധത്തിലാവുക തന്നെ വേണം. അല്ലാതെ നിങ്ങൾക്ക് വിജയിക്കാനാവില്ല. ഇവിടെ നിങ്ങളുടെ നിങ്ങളുടെ പ്രശ്നം എന്താണോ ആ പ്രശ്നത്തിനെ കൈകാര്യം ചെയ്ത് നിങ്ങൾക്കെതിരെയാക്കി തീർത്തിട്ടുള്ള രാഷ്ട്രീയക്കാരെയാണ് നിങ്ങളെപ്പോഴും സഹായത്തിന് അപേക്ഷിക്കുന്നത്, അല്ലെങ്കിൽ സഹായത്തിന് ചെന്ന് കൂടുന്നത്, വിളിക്കുന്നത്. അവർ നിങ്ങളെ എങ്ങനെ സഹായിക്കുമെന്ന് നമുക്കറിയാൻ പറ്റില്ലേ? അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നൂറ് ശതമാനവും യുദ്ധം ചെയ്യാനാകുന്നില്ല. നിങ്ങളുടെ നേതാക്കന്മാർ, വലിയ നേതാക്കന്മാരെ കാണുമ്പോൾ നിങ്ങൾ ഓച്ചാനിച്ചു നിൽക്കുന്നു, നിങ്ങൾ കവാത്ത് മറക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധ്യതകൾ കുറവാണ്. അത് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യമാണ്. പക്ഷേ നിങ്ങളുടെ ഈ സമരം നീണ്ടുപോവുക തന്നെ ചെയ്യും. കേന്ദ്രത്തിൽ വരുന്ന നിയമം നിങ്ങൾക്ക് ഗുണപ്രദമാകുമെന്ന് പറയാറായിട്ടില്ല ഇതുവരെയും. അതിലുള്ള വകുപ്പുകളെല്ലാം തികഞ്ഞു ചികഞ്ഞു നോക്കിയാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്ന അവകാശം വീണ്ടെടുക്കണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തർ കേസിന് പോകണം. ആ കേസ് വിജയിക്കണം. വിജയിക്കുമെന്ന് ഉറപ്പില്ല. വിജയിച്ചാൽ മാത്രമേ പറ്റുകയുള്ളൂ. അത് വിജയിക്കണമെന്ന് പറഞ്ഞാൽ സിവിൽ കേസുകൾ പോയാൽ എത്ര കാലമെടുക്കുമെന്ന് നിങ്ങൾക്കറിയാമോ?
അപ്പോൾ നിങ്ങളുടെ യുദ്ധം തീർച്ചയായിട്ടും ഇനിയും തുടരേണ്ടി വരും. കാലം നിങ്ങൾക്ക് മുന്നിൽ അങ്ങനെ നീണ്ടു കിടക്കുകയാണ് യുദ്ധത്തിന്റേത്. അത് ഇല്ലാതെ നിങ്ങൾക്ക് രക്ഷപ്പെടാനാവില്ല. നിങ്ങളുടെ രക്ഷ നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഒരു രാഷ്ട്രീയക്കാരനും നിങ്ങളെ സഹായിക്കുകയില്ല. കാരണം ഇവിടെ വോട്ട് നിങ്ങളെക്കാൾ കൂടുതലുള്ളത് വഖഫ് ബോർഡിൻ്റെ അധികാരപരിധി ഉപയോഗിക്കുന്നവർക്കാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. Thank you. വീണ്ടും കാണാം.